പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ എല്ലാ നയതന്ത്ര ബന്ധങ്ങളും കരാറുകളും ഉപേക്ഷിച്ച് പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. എന്നാൽ അതിനു മറുപടിയായി പാകിസ്ഥാൻ ഉയർത്തിയത് ഷിംല കരാറാണ്. എന്നാൽ ഷിംല കരാർ ഒപ്പിട്ട മേശപ്പുറത്ത് നിന്ന് പാകിസ്ഥാൻ പതാക ഒഴിവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഹിമാചൽ പ്രദേശിലെ രാജ്ഭവനിൽ വെച്ചാണ് പ്രധാനമന്ത്രിയായിരുന്ന Indira Gandhi യും പാകിസ്ഥാൻ പ്രസിഡന്റായിരുന്ന സുൾഫിക്കർ അലി ഭൂട്ടോയും ചേർന്ന് ഷിംല കരാർ ഒപ്പുവെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ മൂന്നിനായിരുന്നു അത്. ഹിമാചൽ പ്രദേശ് രാജ്ഭവനിലെ കീർത്തി ഹാളിൽ ഇരു രാജ്യങ്ങളുടെയും പതാകയോടും കൂടി കരാർ ഒപ്പുവെച്ച തടിമേശ ചരിത്ര സ്മാരകം എന്ന പോലെ സംരക്ഷിച്ചു വരികയായിരുന്നു. ഇവിടെ നിന്നാണ് ഇപ്പോൾ പതാക ഒഴിവാക്കിയിരിക്കുന്നത്. ഭൂട്ടോ കരാറിൽ ഒപ്പുവെക്കുന്നതിന്റെയും Indira Gandhi അദ്ദേഹത്തോടൊപ്പം ഇരിക്കുന്നതിന്റെയും ഒരു ഫോട്ടോ മേശപ്പുറത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യ പാകിസ്ഥാൻ ഉച്ചകോടിയുടെ മറ്റ് നിരവധി ഫോട്ടോകളും പശ്ചാത്തലത്തിലെ ചുമരിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷമാണ് ഷിംല കരാർ നിലവിൽ വന്നത്. ഇരു രാജ്യങ്ങളിലെയും സംഘർഷങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും കരാറിൽ ഒപ്പിട്ടത്. മൂന്നാമതൊരാളുടെ ഇടപെടലില്ലാതെ തർക്കങ്ങൾ പരിഹരിക്കുക എന്നതായിരുന്നു കരാറിലെ പ്രധാന തീരുമാനം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെ പാകിസ്ഥാൻ ഇടപെടൽ വെളിപ്പെട്ടതോടെ കടുത്ത നയതന്ത്ര നടപടികളിലേക്ക് ഇന്ത്യ കടന്നിരുന്നു. പാകിസ്ഥാൻ പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണം എന്നതായിരുന്നു അതിൽ പ്രധാനം. വാഗ അട്ടാരി അതിർത്തി പൂർണ്ണമായി അടച്ചു. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറും ഇന്ത്യ മരവിപ്പിച്ചു. പാക് നയതന്ത്ര ഉദ്യോഗസ്ഥരോടും ഇന്ത്യ വിടാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. പാകിസ്ഥാനിലെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരെ ഇന്ത്യ തിരിച്ചു വിളിക്കുകയും ചെയ്തു. പാക് നയതന്ത്ര പ്രതിനിധികൾക്ക് രാജ്യത്ത് നിന്ന് മടങ്ങാൻ രണ്ടാഴ്ചത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ജലം നിഷേധിക്കുന്നത് യുദ്ധസമാനമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഷിംല കരാർ മരവിപ്പിക്കുകയാണെന്ന് പാകിസ്ഥാൻ അറിയിച്ചത്. അതേസമയം ഇന്ത്യക്കെതിരെ ആണവായുധ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് ഇപ്പോൾ പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ്. പാകിസ്ഥാന് ജലം നൽകിയില്ലെങ്കിൽ യുദ്ധത്തിനിറങ്ങുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. രാജ്യാന്തര പ്രതിനിധികൾ നടത്തുന്ന ഏതൊരു അന്വേഷണവുമായും പാകിസ്ഥാൻ സഹകരിക്കാൻ തയ്യാറാണെന്നും ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ മന്ത്രി പറഞ്ഞു. മാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ എ തൊയ്ബയുമായി ബന്ധമുള്ള ഭീകര സംഘടനയാണെന്ന ആരോപണവും അദ്ദേഹം നിഷേധിച്ചു. ലഷ്കർ എ തൊയ്ബ പാകിസ്ഥാനിൽ ഇപ്പോഴില്ല, അത് നാമാവശേഷമായതാണ്. ഇല്ലാത്ത സംഘടനയ്ക്ക് എങ്ങനെ ഒരു പുതിയ ശാഖ പിറക്കുമെന്നും മന്ത്രി ചോദിച്ചു. പ്രകോപന പരാമർശവുമായി പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തി. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയാൽ തിരിച്ചടിയുണ്ടാകുമെന്നായിരുന്നു മുന്നറിയിപ്പ്. സിന്ധു നദിയിലെ ജലം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നും വെള്ളം ലഭിച്ചില്ലെങ്കിൽ രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ചുള്ള വ്യക്തമായ തെളിവുകൾ വിദേശ നയതന്ത്ര പ്രതിനിധികൾക്ക് ഇന്ത്യ കൈമാറിയിരിക്കുകയാണ്. സാങ്കേതിക തെളിവുകളും ഇന്റലിജൻസ് ശേഖരിച്ച നിർണായക തെളിവുകളും ദൃക്സാക്ഷി വിവരണങ്ങളും രഹസ്യാന്വേഷണ സ്രോതസ്സുകളിൽ നിന്നുള്ള വിശ്വസനീയമായ വിവരങ്ങളും പഹൽഗാം ആക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്ക് സ്ഥിരീകരിക്കുന്നതാണെന്ന് ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിദേശകാര്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും മുപ്പതിലധികം വിദേശ അംബാസഡർമാരുമായി ഇക്കാര്യങ്ങൾ സംസാരിച്ചതായാണ് റിപ്പോർട്ടുകൾ. News desk Keralakaumudi.